ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും പുതിയ പുതിയ ഞെട്ടിക്കുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് പുറത്ത്. പുതിയ വാർത്ത വന്നിരിക്കുന്ന സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കാൻ വേണ്ടി പല സാധനങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പൊടിക്കുന്നതിന് വേണ്ടി നമ്മൾ ഈ അരി, ഗോതമ്പ് വസ്തുക്കളൊക്കെ കൊണ്ടുപോയി ഫ്ലവർ മില്ല് പൊടിക്കുമല്ലോ. അങ്ങനെ പൊടിച്ച് ഈ സ്ഫോടക വസ്തുക്കൾ, ഈ പല സാധനങ്ങൾ NPK ജീവവസ്തുക്കൾ കൊണ്ടുവന്ന് വെച്ച് അതിൽ നിന്ന് യൂറിയ, പിന്നെ അമോണിയം നൈട്രേറ്റൊക്കെ അങ്ങനെ ഈ മില്ലിലിട്ട് അരച്ച് ഒക്കെയാണ് വേർപിരിക്കുന്നതെന്നാണ്. ഡൽഹി സ്ഫോടന കേസിലെ പിടിക്കപ്പെട്ട മുസമ്മിൽ എന്ന ആ ഡോക്ടറെന്ന് അവകാശപ്പെടുന്ന അയാളുടെ താമസ സ്ഥലത്ത് നിന്നാണ് ഈ 2900 കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് RDX, ഈ സ്ഫോടക വസ്തു നിർമ്മിക്കുന്നതിനാവശ്യമായ ആ സാധനം കണ്ടുപിടിക്കപ്പെട്ടു. അതായത് ഡൽഹി സ്ഫോടനം നടക്കുന്നതിന് മുമ്പാണ് അതെല്ലാം കണ്ടുപിടിച്ച് നമ്മുടെ രഹസ്യ അന്വേഷണ ഏജൻസികൾ അതാണ് എപ്പോഴും ഉണർന്നിരിക്കുകയാണെന്ന് പറയുന്നത്. അത് കണ്ടുപിടിക്കപ്പെട്ടതുകൊണ്ടാണ് വലിയ ഒരു ദുരന്തം നമ്മുടെ രാജ്യത്ത് ഒഴിവായി. ആ കണ്ടുപിടിക്കപ്പെട്ടപ്പോൾ വാർത്തകളിലൊക്കെ വന്നായിരുന്നു, ഒരു കെമിക്കൽ ലാബുണ്ട്, ഈ സ്ഫോടക വസ്തുക്കളൊക്കെ നിർമ്മിക്കുന്ന ഒരു ലാബുണ്ടെന്ന്. അതിനെക്കുറിച്ചൊന്നും ന്യൂസുകൾ പുറത്തു വിട്ടിട്ടില്ലായിരുന്നു. ഈ മുസമ്മിൽ എന്ന ആൾ അൽഫല യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുന്ന ആളാണ്. അതുമായി ചേർന്നുള്ള സ്ഥലത്ത് തന്നെയാണ് താമസിച്ചു വന്നത്. അത് വാടകയ്ക്ക് ഒരു ടാക്സി ഡ്രൈവറുടെ വീട്, അതൊരു ഫ്ലവർ മില്ലിന് സമാനമായ ഒരു കെട്ടിടമായിരുന്നു. 1500 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. അത്രയും രൂപയ്ക്കാണ് അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അത് ഫ്ലവർ മില്ലായി കണക്കാക്കപ്പെടാം എന്നൊക്കെ പറയുന്നു. ദൈവമേ, അങ്ങനെയാണെങ്കിൽ അവിടെ ഈ തീറ്റ സാധനങ്ങളൊക്കെ പൊടിപ്പിച്ച് വല്ല മനുഷ്യർക്ക് കൊടുത്തിട്ടുണ്ടോ എന്തോ. അല്ല, ഈ പൊടിപ്പിക്കുന്ന ഒച്ചയും ബഹളമൊക്കെ കേൾക്കുമ്പോൾ തീർച്ചയായും ആൾക്കാർ എന്താണ് എന്ന് അന്വേഷിക്കാതിരിക്കില്ലല്ലോ. ജൈവവളത്തിന്റെ എന്തെങ്കിലും ഇവിടെ ഡോക്ടർമാരാകുമ്പോൾ എന്ത് വേണമെങ്കിലും പറയാം അതിനെക്കുറിച്ച്. അതിപ്പോൾ സാധാരണക്കാർക്ക് മനസ്സിലാവണമെന്നില്ല. അങ്ങനെ വല്ല നുണയും പറഞ്ഞൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ അവിടെ അവരാ മില്ല് പ്രവർത്തിപ്പിച്ചുകൊണ്ടിരുന്നത് ഈ സ്ഫോടക വസ്തുക്കളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി. ഈ ടാക്സി ഡ്രൈവറുടെ മകനെന്തോ ആശുപത്രി സംബന്ധമായ ആവശ്യം വന്നപ്പോൾ ഈ ഡോക്ടർ എന്ന് പറയുന്ന മുസമ്മിൽ ആ തീവ്രവാദിയാണ് കണ്ട് ചികിത്സിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് അവർ തമ്മിൽ ഒരു ബന്ധം ഉടലെടുക്കുകയും ഒരു മൗലവിയാണെന്ന് പറയുന്നു. അങ്ങനെയാണ് ഇയാളുടെ കെട്ടിടം ഈ ഡോക്ടർ എന്ന് പറയുന്ന മുസമ്മിൽ അയാൾക്ക് വാടകയ്ക്ക് കൊടുത്തത്. ഇവർ ഡോക്ടർമാരായതുകൊണ്ട് ഒരിക്കലും ആരും സംശയിക്കില്ല ഇവർ എടുത്ത് കളയുന്നവരാണെന്ന്. അതുകൊണ്ടായിരിക്കാം അവർ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് ഈ ഒരു തൊഴിൽ മേഖല തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം. അതാകുമ്പോൾ പിന്നെ ഒരു സാധാരണപ്പെട്ട ആൾക്കാർക്ക് അതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയുകയുമില്ലല്ലോ. മെഡിക്കൽ ഫീൽഡ് ആ NPK ജൈവവളങ്ങൾ ആ മില്ലിലേക്ക് ആ ആധുനിക ഉപകരണങ്ങളാണ് കൊണ്ടുവന്ന് വെച്ചേക്കണത്. അതിലേക്ക് എടുത്തിട്ട് യൂറിയ വേർതിരിക്കുക ചെയ്യണമെന്നൊക്കെയാണ് ന്യൂസിൽ കണ്ടത്. പിന്നെ അമോണിയം നൈട്രേറ്റ് അതിൽ നിന്നൊക്കെ വേർതിരിക്കുന്നു. ഈ മില്ലിന് സമീപത്തുള്ള ആളുകളുടെ അവസ്ഥ ഇപ്പോൾ എന്തായിരിക്കും? എന്ത് ഉറപ്പിലാണ് അവരെല്ലാം അവിടെ അത്രയും നാൾ ജീവിച്ചുകൊണ്ട് ഇപ്പോഴും ജീവിക്കുന്നത്? എന്തുറപ്പിലാണ്? കാരണം എന്തെല്ലാം സ്ഫോടക വസ്തുക്കൾ ഇനി അവിടെ കുഴിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കറിയാം. മുസമ്മിൽ ഈ കെട്ടിടം വാടകയ്ക്ക് കൊടുത്ത ആൾ ഒരു ടാക്സി ഡ്രൈവറാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അയാൾക്ക് ഒരു പക്ഷേ ഇതിന്റെ കൂടുതൽ ശാസ്ത്രീയ വശങ്ങളോ അധികം കാര്യങ്ങളൊന്നും അറിയണമെന്നില്ലല്ലോ. ജൈവവളമാണ്. അപ്പോൾ ഒരു പക്ഷേ അവിടെയൊക്കെ കൂടുതലും കർഷകരൊക്കെ ആയതുകൊണ്ട് അവർ ആ രീതിയിൽ കൃഷിക്കാവശ്യമായ എന്തോ വലിയ സാധനം, വലിയ കണ്ടുപിടുത്തമാണ് ഇവർ നടത്തുന്നത് ആയിരിക്കാം ഒരു പക്ഷേ അയാളും അവിടെയുള്ള ആ പ്രദേശവാസികളൊക്കെ ചിലപ്പോൾ വിശ്വസിച്ചിരുന്നത്. ഈ കൂടുതൽ അന്വേഷണങ്ങളും വിവരങ്ങളും പുറത്തു വരുമ്പോൾ അറിയാം ഈ വാടകയ്ക്ക് കൊടുത്ത ആളും അതിൽ പ്രതിയാണോ അല്ലേ എന്നുള്ളത്. പുലിമുരുകൻ സിനിമയെ കണ്ട പോലെ കഞ്ചാവ് അന്വേഷിച്ച് വലിയ അസുഖത്തിന് മരുന്ന് കണ്ടുപിടിക്കുകയാണെന്ന് പറഞ്ഞിട്ട് പറ്റിച്ച് അവർ കള്ളക്കടത്തൊക്കെ നടത്തിച്ച് അവരെ കൊണ്ട് തന്നെ കഞ്ചാവൊക്കെ കടത്തിച്ച പോലെ ആ നാട്ടിൽ ഈ വളങ്ങളൊക്കെ സുലഭമായിട്ട് കിട്ടുന്നതാണെന്നാണ് വില കുറച്ച്. കാരണം അവിടെയൊക്കെ കൂടുതലും കർഷകരാണല്ലോ. അങ്ങനെ ഒരുപക്ഷെ അതൊക്കെ കണ്ടുകൊണ്ടായിരിക്കാം അവർ ആ സ്ഥലത്ത് തന്നെ ഈ തീവ്രവാദികൾ ഈ കെട്ടിടം വാടകയ്ക്ക് എടുക്കാൻ കാരണം. ഞാൻ നേരത്തെ വളത്തിന്റെ ഇതായതുകൊണ്ട് ചിലപ്പോൾ ആൾക്കാർ ഭക്ഷ്യസാധനങ്ങൾ പൊടിപ്പിക്കാൻ ചെന്നില്ലായിരിക്കാം എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നു. പക്ഷേ ഇവർ ആൾക്കാരെ കൊല്ലണം എന്നുള്ള രീതിയിൽ തന്നെ എങ്ങനെയെങ്കിലും നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കണം എന്ന് തുനിഞ്ഞിറങ്ങിയ തീവ്രവാദികളായതുകൊണ്ട് ഒരുപക്ഷെ ഇവർ ഈ ആൾക്കാർ വല്ല ധാന്യ സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ നേരത്ത് പൊടിപ്പിച്ച് കൊടുത്തോ, അതിന്റെ കൂട്ടത്തിൽ ഈ സ്ഫോടകവസ്തുവോ വിഷമോ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ, ആകപ്പാടെ ഒരു കൺഫ്യൂഷൻ, ഒരു ഭയം തന്നെ തോന്നുവാണല്ലേ നമ്മുടെ രാജ്യത്തെ ആൾക്കാർക്ക്. ദൈവമേ, അതൊന്നും സംഭവിക്കാതെ ഇരിക്കട്ടെ. ആ മുസമ്മിൽ എന്ന് പറയുന്ന ഈ ഫ്ലവർ മില്ല് പോലെ ആക്കി വെച്ചിരിക്കുന്ന ആ സ്ഥലത്ത് സൂക്ഷിച്ച് വെച്ചിരുന്ന 2900 കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് പിടിച്ചെടുത്തത് പരിശോധിച്ചുകൊണ്ട് എല്ലാം ഇരുന്ന സമയത്താണ് അത് പൊട്ടിത്തെറിച്ച് 10-20 പേരുടെ ജീവൻ നഷ്ടമാവുകയും കാറുകളൊക്കെ കത്തിപ്പോയി. അങ്ങനെ വലിയൊരു അപകടം തന്നെ നടന്നു. അപ്പോൾ ആ അമോണിയം നൈട്രേറ്റ് മൊത്തം പൊട്ടിത്തെറിച്ചായിരുന്നെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്താകുമായിരുന്നു?